മുഖപടം മാറ്റി സൂര്യൻ മലമുകളിൽ മരങ്ങളുടെ നീളമേറിയ നിഴൽ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. നേരിയ മഞ്ഞ് വെയിൽ വഴികളെ പ്രകാശിപ്പിച്ചു. ഈ കാഴ്ച അയാൾ വർഷങ്ങളായി കാണുന്നതാണ്. കണ്ടിട്ടും മടുപ്പെന്തേ തോന്നാതിരിക്കുന്നുവെന്ന് അയാൾ ചിന്തിച്ചു. നന്നായി വീശുന്ന തണുത്ത കാറ്റ്. കമ്പിളിപ്പുതപ്പിനിടയിലൂടെ കാറ്റ് നുഴഞ്ഞുകയറാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. താടി കിടുകിടുത്തതിനാലാണ് കമ്പിളിയെടുത്തത്. തോട്ടിലെ തെളിനീർ അയാളെ നോക്കി ചിരിച്ചൊഴുകി. എങ്ങനെയാണ് താൻ ഇപ്പോൾ ഇതിലൊന്നു കുളിക്കുക? എല്ലും കൂച്ചുന്ന തണുത്ത ജലം. കുളിക്കാതെ മടങ്ങാനും പറ്റില്ല. അപ്രിയങ്ങൾ അയവിറക്കി മനസ്സ് കലുഷിതമായിരിക്കുന്നു. അച്ഛനിങ്ങനെ ഇരിക്കുവാ പിറന്നാളായിട്ട്. വന്നു വന്ന് കുളിയും നനയും ഒന്നും വേണ്ടെന്നായി. തണുപ്പല്ലേടി. എന്തു പറഞ്ഞാലും കൂട്ടരു തട്ടാമുട്ടി പറയും. തണുപ്പല്ലേ, ചൂടല്ലേ, ഇത്ര മടി കൊള്ളൂല. അവൾ പറഞ്ഞോട്ടെ. താനവളെ പറഞ്ഞത് പത്തിരട്ടിയായി തിരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്നതൊക്കെ അവളെ നേർവഴി നടത്താൻ വേണ്ടിയായിരുന്നു. എന്നിട്ട് അവൾ താൻ തെളിച്ച വഴിയെ നടന്നോ? വഴിപിഴയ്ക്കാതിരിക്കാൻ ഉപദേശങ്ങൾ ചൊല്ലിയിട്ടും അവൾ പിഴച്ചില്ലേ? പിഴയ്ക്കുന്നവർക്കൊക്കെ നൂറ് ന്യായവാദങ്ങൾ കാണും. ഇക്കാലത്ത് ആരും തോൽക്കില്ല. താഴെ തൊടിയിലാകെ മുല്ലാക്കയുടെ ചുമ മുഴങ്ങുന്നുണ്ട്. അയാൾ കൊടിയിൽ നിന്ന് വെറ്റില നുള്ളുകയാണ്. തന്നെക്കാൾ ലേശം മൂത്തവനാണ്. അവനീ തണുപ്പൊന്നും അറിയില്ലേ? അവന്റെ മൂത്ത മകൻ ബൈക്കിൽ നിന്ന് വീണ് ഒരാണ്ടായി കിടപ്പാണ്. രക്ഷകിട്ടുമോ ആവോ? അഞ്ച് പെൺമക്കളാണ് മുല്ലാക്കയ്ക്ക്. അവന് തണുപ്പ് തോന്നുന്നില്ല. അയാൾ സോപ്പുപെട്ടി തോട്ടുവരമ്പിൽ വച്ചു. തീരത്തെ പാറക്കല്ലിൽ ഇരുന്നു. ചന്തി പോലും മരവിക്കുന്ന തണുപ്പുണ്ട് പാറയ്ക്ക്. ഇടയ്ക്കിടെ അയാൾ തന്റെ മകളുടെ ശകാരങ്ങൾ ഓർത്തെടുത്തു. ജലത്തിൽ കുമിളകൾ പൊന്തും പോലെ അവ മനസ്സിൽ നിറയുകയാണ്. പിറന്നാളായിട്ട് അച്ഛനിന്ന് സന്ധ്യയ്ക്ക് കാവിൽ പോകണം. മാസത്തൊഴിയിലോ നിർത്തി. ആണ്ടിലൊരിക്കലെങ്കിലും പോകണ്ടേ? മൂർത്തി പിണങ്ങിയ രക്തം ഛർദ്ദിച്ചാവും മരിക്കുക. അവൾ തന്റെ മരണം ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ടാകും. എങ്കിലും അവളുടെ വാക്കിൽ അതൊന്നും പ്രകടമായിട്ടറിയില്ല. മറ്റാരെയെങ്കിലും അവൾ പരാമർശിക്കുമ്പോളാകും താനീ ഉള്ളുകളി തിരിച്ചറിയുക. അതോ അതിന് തന്റെ തോന്നലോ? ഇന്നലെയും അവൾ വഴിയെ പോയ കല്യാണിക്കുട്ടിയോട് ഇങ്ങനെ ഉറക്കെ പറയാൻ എന്തുണ്ടായി? എന്തിനാണ് വയസ്സ് ചെന്നാ പിന്നെയും വടിയും കുത്തിപ്പിടിച്ചിരിക്കുന്നേ? നേരത്തെ കാലത്തെ സ്ഥലമൊഴിഞ്ഞൂടെ? അല്ല കല്യാണിക്കുട്ടി, നമ്മളായാലും അറിഞ്ഞ് ഒഴിഞ്ഞു പോണം. ഒന്നുമില്ലേ എങ്ങോട്ടേലും.
അങ്ങേരൊരിക്കൽ ഫ്യൂരിഡൻ കഴിച്ചതല്ലേ മാളു? കല്യാണിക്കുട്ടി ഓർമ്മപ്പെടുത്തി. ഓ, ഇപ്പോ എല്ലാത്തിലും മായമാ. ചായപ്പൊടി വാരിയിട്ടാ അത് ചാഴി തിന്നിട്ട് പോകും. കിടന്ന് പുറം പൊട്ടിയിട്ടുണ്ട്. രാപ്പകൽ കിടന്ന് നിലവിളിക്കുവാ. എന്തു ചെയ്യും? കല്യാണിക്കുട്ടി മകളോട് ചോദിച്ചു. ഒരുവിധം തപ്പി നടക്കാറാകുമ്പോഴേ വല്ല മരുത്വാമലയ്ക്കോ ആനമലയ്ക്കോ മറ്റോ അങ്ങ് പോകണം. അല്ല പിന്നെ. അവൾ വിളിച്ചു പറഞ്ഞു. താനൊന്നും കേട്ടില്ല എന്ന് നടിച്ചു. തോന്നയ്ക്കലെ കുഞ്ചുകുറുപ്പിന്റെ കാര്യമാണവർ പറയുന്നത്. തന്റെ പ്രായം. ഒരുമിച്ച് ഈ വരമ്പത്ത് അടിച്ചോട്ടം കളിച്ചവരാണ്. കതിരുകൊയ്യാനെത്തുന്ന കിളികളെ ശബ്ദമുണ്ടാക്കിയും ഓലപ്പടക്കമെറിഞ്ഞും പറ പറത്തിയിട്ടുണ്ട്. മരമടിക്ക് കുറുപ്പിന്റെ കാളക്കൂറ്റന്മാരാകും ജയിക്കുക. ഒരു കണക്കിന് കുറുപ്പൊക്കെ ജനിച്ചത് തന്നെ വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ടായിരുന്നു. എല്ലാവരോടും സ്നേഹമുള്ള ഒരു മനുഷ്യൻ. ഒരു നീർക്കോലി പെട്ടെന്ന് വെള്ളത്തിലേക്ക് ചാടി വീണു. അവൻ വളഞ്ഞു പുളഞ്ഞ് താഴേക്ക് ഒഴുകി. അപ്പോൾ അയാൾക്ക് സ്ഥലകാലബോധം വീണുകിട്ടി. മുളങ്കാട്ടിലിരുന്ന് ഒരു കുയിൽ കൂക്കുവിളിച്ചു. അയാൾ സോപ്പുപെട്ടി തിരിച്ചും മറിച്ചും നോക്കി. എത്ര വർഷമായി ഇത് വാങ്ങിയിട്ട്. വെട്ടിക്കോട്ട് തൊഴുതുമടങ്ങുമ്പോൾ ഒരു വെച്ചുവാണിഭക്കാരന്റെ കയ്യിൽ നിന്നും ലക്ഷ്മി വാങ്ങിയത്. അവൾ പോയി. അവൾ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് തന്നെ ആർക്കു വേണം? മൂത്ത മകളാണ് വീട്ടിൽ കൂടെയുള്ള മാളു. അവൾ നാടായ നാടൊക്കെ ചുറ്റിക്കറങ്ങി വന്നപ്പോൾ അവളെ ആദ്യം കുറേ ശകാരിച്ചു. ഇങ്ങോട്ട് കയറിയാ നിന്റെ മുട്ടുകാലി ഞാൻ അടിച്ചൊടിക്കും. പൊക്കോ, എന്റെ കണ്ണും വെട്ടത്ത് കണ്ടുപോകരുത്, താൻ ആക്രോശിച്ചു. ഒടുവിൽ ലക്ഷ്മിയുടെ നിർബന്ധപ്രകാരം അവളെ കൂട്ടിക്കൊണ്ടുവന്നു. അതാണ് തനിക്കിന്ന് വിനയായത്. അവൾ എല്ലാം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അവൾക്ക് പ്രതികാരം കാണും. വീടൊഴികെ മറ്റെല്ലാം താൻ ഇളയവൾക്ക് തീറെഴുതി കൊടുത്തിരുന്നു. അതിന്റെ പകയുമുണ്ട്. ഏറെ തുന്നിച്ചെടുത്തതാണ് ഇളയ മകളുടെ ഭർത്താവിനെ. അവനും കണക്കാ. എല്ലാം എഴുതി വിറ്റു. മുച്ചീട്ടുകളിയും കറക്കിയടിയുമായി നടക്കുന്നു. തനിക്കിനി എവിടെ അഭയം? എന്തിനു താനിനി വീട്ടിലേക്ക് മടങ്ങണം? അയാൾ സോപ്പുപെട്ടി തിരികെ വെച്ചു. കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് ലക്ഷ്യമാക്കി നടന്നു. അവിടെ ചതുപ്പാണ്. ഇറങ്ങിയാൽ പിന്നെ കാണില്ല. ഭാർഗവേട്ടനും കൊച്ചുപാപ്പിയും എല്ലാം അവിടെ കാത്തിരിപ്പാണ്. ഒരാണ്ട് മുമ്പ് പൊന്തയിലേക്ക് പോയവരാണ്. പിറന്നാൾ ഈ ദിനം തന്നെയാണ് നല്ലത്. സൂര്യൻ ചെറിയൊരു നെടുവീർപ്പോടെ അയാളെ നോക്കി നിന്നു. പിന്നീട് ഇളം കറുപ്പാർന്ന മേഘത്തൂവാല കൊണ്ട് മുഖം പൊത്തിനിന്നു.